നമ്മളിങ്ങനെ വണ്ടി പൊക്കോണ്ടിരുന്നപ്പോൾ ഒരാൾക്ക് എന്തോ പറ്റി, ഇങ്ങനെ വലിയ സങ്കടത്തിരിക്കുന്നത്. ഓക്കെ, ആളാരാന്ന് നോക്കാം. വന്നേ. എന്തോ പറ്റി? എന്തോ പറ്റിയതാ? വയ്യായോ? അത് കീരിയാ കേട്ടോ. ഇതിനെന്തോ വയ്യാഴിക ഏതാണ്ട് പറ്റിയെന്ന് തോന്നുന്നു. ഓടുന്നില്ല, കുറച്ച് നേരമായിട്ട് ഒടുങ്ങിയിരിക്കുക. എന്തോ പറ്റി? അത് എന്നെ കൂടെ കിട്ടുന്നതിൻ്റെ അടുത്ത്. എന്തോ പറ്റി?
ചെലപ്പോ റേഷൻ കട,
വയ്യായോ?
ചിലപ്പോൾ റേഷൻ കട.
ഇത് ചെളുക്കുഴി റേഷൻ കട അപ്പിയണന്റെ കടയുടെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പിയണ കുറെ നേരം കൊണ്ട് നോക്കിയിരിക്കുക. ഇപ്പം എന്തോ പറ്റിയിട്ടുണ്ട് ആശാന്. പക്ഷെ അവശതയൊന്നും തോന്നുന്നില്ല കണ്ടിട്ട്. ആ കാര്യം പറയാതോ?
ചിരിക്കുന്നുണ്ട്, അവൻ ചിരിക്കുന്നുണ്ട്.
എന്തോ പറ്റി? ഇതിനെന്തോ പ്രശ്നം പറ്റി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുവോ. കുറച്ചു നേരമായി ഇയാൾക്ക് എന്തോ പ്രശ്നമുണ്ട്. സാധാരണ നമ്മൾ ഈ കീരിയൊക്കെ ആൾക്കാരെ കാണുമ്പോൾ ഓടിപ്പോകുക അല്ലേ? പക്ഷെ ഇയാൾക്കെന്തോ പേടിച്ചിരിക്കും കേട്ടോ, എന്തോ പേടിച്ചിട്ടുണ്ട്. എന്തോ പറ്റി? എന്തുവാ? എന്തോ പറ്റി? എന്തോ പറ്റി? എന്തോ വേണം? എന്തോ വേണം? ഓടിപ്പോകുന്നില്ലല്ലോ, എന്തോ പറ്റി? അണ്ണാ ഒന്നും ചെയ്യല്ലേ. ആ മുന്നേ ക്യാമറ മുന്നിൽ. പക്ഷെ ഇത് എന്തോ കുഴപ്പമുണ്ട്. അറ്റാക്ക് അറ്റാക്ക്.
തുടരുത്, തുടരുത്, കടിക്കുക, കടിക്കാൻ കടുത്ത ഇഞ്ചക്ഷൻ എടുക്കണ്ട, ഇഞ്ചക്ഷൻ എടുക്കണേ.
കടിക്കുക, ചാടി കടിക്കുക ചിലപ്പം.
നമ്മളെ ഇതുവഴി പോയപ്പോ ഒരാള് ഇങ്ങനെ അയ്യോ
സൗണ്ടില്ലാതെ പറയുകയാണോ? വിളിച്ചടാ.